Hi hello, Flowers Top Singer season 5-ന്റെ പുതിയ അപ്ഡേഷൻ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ ഫ്ലവേഴ്സ് ടോപ്പ് സിംഗർ സീസൺ 5-ന്റെ ഗ്രാൻഡ് ഫിനാലെ തിരുവോണ ദിനത്തിൽ ഭംഗിയായി കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ഫ്ലവേഴ്സ് ടോപ്പ് സിംഗറിൽ ആരാണ് വിൻ ചെയ്തത്, ആരാണ് ഫസ്റ്റ് റണ്ണറപ്പ് എന്നൊക്കെ ഞാൻ ഈ വീഡിയോയിൽ പറയാം. ഫസ്റ്റ് റണ്ണറപ്പായിട്ട് ഇരിക്കുന്ന കുട്ടിയുടെ പേരും ഗ്രാൻഡ് ഫിനാലയിലെ ടൈറ്റിൽ വിന്നറായ കുട്ടിയുടെ പേരുമാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഷെയർ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ താമസിയാതെ തന്നെ പറയാം. നമ്മുടെ ഫ്ലവേഴ്സ് ടോപ്പ് സിംഗർ ഗ്രാൻഡ് ഫിനാലയിൽ ഫസ്റ്റ് റണ്ണറപ്പായി മാറിയിരിക്കുന്ന നമ്മുടെ നിഹാരക്കുട്ടിയാണ്. പിന്നെ ടൈറ്റിൽ വിന്നറായി മാറിയിരിക്കുന്നത് ശിവശങ്കർ കൃഷ്ണയാണ്. അപ്പോൾ എല്ലാവർക്കും ഒരുപാട് പ്രതീക്ഷയോടെ കാത്തിരുന്ന ഒരു മത്സരമായിരിക്കും നമ്മുടെ ഫ്ലവേഴ്സ് ടോപ്പ് സിംഗർ സീസൺ 5. അപ്പോൾ നമ്മുടെ ഫസ്റ്റ് റണ്ണറപ്പായ നിഹാരക്കുട്ടിക്കും ടൈറ്റിൽ വിന്നറായ ശിവശങ്കർ കൃഷ്ണക്കും എല്ലാവിധ ആശംസകളും നേരുന്നതാണ്. ഇവർ രണ്ടുപേരും നിങ്ങളുടെ ഇഷ്ട മത്സരാർത്ഥിയാണെങ്കിൽ നമ്മുടെ വീഡിയോക്ക് താഴെ നല്ലൊരു കമൻറ്റ് ഇടുക കേട്ടോ. അപ്പോൾ ഇനി സെക്കൻഡ് റണ്ണറപ്പ് ആരാണെന്ന് നമ്മുടെ അടുത്ത വീഡിയോയിൽ പറയാം. സെക്കൻഡ് റണ്ണറപ്പും തേർഡും ഫോർത്ത് ഫിഫ്ത്തൊക്കെ പ്രൈസ് കിട്ടിയവരുണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. അടുത്ത വീഡിയോയിൽ വരാം.